പ്രണയ സാഫല്യം. രചന Asiyaponnoos. അവതരണം Salimkarulai. മീരേ, മോളെ മീരേ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന അരുണിമക്കൊപ്പം ഇരുന്ന് പർച്ചേസ് ചെയ്തതൊക്കെ നോക്കി കാണുകയാണ് കൃതി. മീരക്കുള്ള ഡ്രസ്സ് എടുത്തു വെച്ചിട്ടാണ് അരുണിമയുടെ വിളി. മീര വിളി കേട്ട് ധൃതിയിൽ അങ്ങോട്ട് നടന്നു. അവൾ അടുത്ത് വന്നതും മധു ഏൽപ്പിച്ച ഡ്രസ്സ് എടുത്ത് അരുണിമ മീരക്ക് നേരെ നീട്ടി. അത് വാങ്ങാൻ മടിച്ചുകൊണ്ട് അരുണിമയെ നോക്കി അവൾ. ദിയ മോളുടെ അമ്മ മോൾക്ക് വേണ്ടി വാങ്ങി തന്നതാ, ഇതൊന്ന് ഇട്ട് നോക്കിക്കേ, എൻഗേജ്മെന്റ് ഇത് വേണം ഇടാൻ, അരുണിമ പറഞ്ഞു. ഇതൊന്നും വേണ്ടായിരുന്നു, മീര വല്ലായ്മയോടെ പറഞ്ഞു. ധ്രുവനും വിഷ്ണു തന്നെ ഇപ്പോൾ ആവശ്യത്തിലധികം സഹായം ചെയ്തു കഴിഞ്ഞു. അതിനൊപ്പം ഇതുകൂടി അവൾ വാങ്ങാൻ മടിച്ചു. മടിക്കണ്ട മീരെ, അവർ സ്നേഹത്തോടെ തന്നതല്ലേ, മറ്റൊന്നും ചിന്തിക്കേണ്ട, അർഹതപ്പെട്ടതാണെന്ന് മാത്രം കരുതിയാ മതി, അരുണിമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പീടിക്ക് അങ്ങോട്ട്, അവളുടെ അഭിമാനം വന്നിരിക്കുന്നു. കൃതി അത് വാങ്ങി മീരയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. മീര ഒന്നും മിണ്ടിയില്ല. ആ മീരെ, മോളുടെ ജോലിക്കാര് ശരിയായിട്ടുണ്ട്. ആരുമായ ഫോണിലായിരുന്ന രാജ് ഫോൺ വിളി അവസാനിപ്പിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവളുടെ മുഖം അത് കേട്ട് തെളിഞ്ഞു. ആ മുഖത്ത് പ്രതീക്ഷ നിറഞ്ഞു. നിലയില്ലാ കായത്തിലേക്ക് മുങ്ങിപ്പോയവൾക്ക് കിട്ടിയ ഒരു പിടിവള്ളിയായി അവൾക്കത് തോന്നി. എവിടെയാ അച്ഛാ വിശ്വസിച്ച് അയക്കാവോ ഇവളെ? കൃതിയുടെ വകയാണ് ചോദ്യം. 101% വിശ്വസിക്കാം. ജോലി കൊടുക്കാന്ന് പറഞ്ഞത് നമ്മുടെ ധ്രുവനാ, അവരുടെ കമ്പനിയിൽ. കേട്ടപ്പോൾ അത് നല്ലതാന്ന് എനിക്കും തോന്നി. അവിടെയാകുമ്പോൾ മറ്റ് ടെൻഷനൊന്നും വേണ്ടല്ലോ, രാജ അഭിപ്രായപ്പെട്ടു. കൃതിയും അതിനോട് യോജിച്ചു. മീരയ്ക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. ധ്രുവനും അച്ഛനും ഇപ്പൊ തന്നെ തനിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു. ഇനി ഈ ഒരു കാര്യത്തിന് കൂടി അവരെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് ഓർക്കുമ്പോൾ അവളുടെ മുഖം മങ്ങി. അത് കണ്ട് രാജു പറഞ്ഞു, സഹതാപമായിട്ടൊന്നും കരുതണ്ട മീരെ, അവകാശമാണെന്ന് കൂട്ടിയാ മതി. രാജിന്റെ വാക്കുകളിൽ അവൾ നെറ്റിച്ചുളിച്ച് അയാളെ നോക്കി. എന്ന് വെച്ചാ ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ അവൻ അയച്ചു കൊടുത്തിരുന്നു. അത് കണ്ട് ഇംപ്രസ് ആയിട്ട് തന്നെയാ ധ്രുവൻ ജോലി തരാൻ ഏറ്റത്, വേറൊന്നും കൊണ്ടല്ല, രാജ് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അരുണിമ അത് കണ്ട് പുഞ്ചിരിച്ചു. ജോലി തരാന്ന് പറഞ്ഞെങ്കിലും ഇന്റർവ്യൂ ഒക്കെ അതിന്റെ വഴിക്ക് നടക്കും. മോൾ ഓക്കെയാണെന്ന് തോന്നുന്ന ദിവസം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. ഞാൻ ധ്രുവനെ വിളിച്ച് പറഞ്ഞേക്കാം. ഇപ്പം മോള് റെസ്റ്റ് എടുക്ക്. അരുണിമേ, ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്, വരാൻ വൈകും. അതും പറഞ്ഞ് രാജ് ഡോറിന് നേരെ നടന്നു. അങ്കിൾ, മീര പിന്നെ നിന്ന് വിളിച്ചു. എന്താ മീരേ? അയാൾ തിരിഞ്ഞു നോക്കി. നാളെ തന്നെ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എനിക്ക്? അവളുടെ ചോദ്യം കേട്ട് രാജു നിശ്വസിച്ചു. എൻ്റെ മീരെ, മോളുടെ ബോഡി ഇപ്പൊ തന്നെ വീക്കാണ്, റെസ്റ്റ് വേണം, രാജശാസനയോടെ പറഞ്ഞു. കൃതി അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ അല്ലാണ്ട് ആ മുറിവ് പോലും കരഞ്ഞിട്ടില്ല, ക്ഷീണം വിട്ടു മാറിയിട്ടില്ല, ഒറ്റക്ക് പുറത്ത് വെച്ച് തളർന്നു വീണാലോ? അരുണിമ ചോദിച്ചു.
അതിനൊക്കെ തളർച്ച എൻ്റെ മനസ്സിനാണ് ആൻറ്റി. ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ മുന്നിൽ ദൈവം ഇട്ടു തന്ന അവസാനത്തെ പിടിവള്ളിയ ഈ ജോലി. അത് എത്രയും വേഗം നേടിയെടുത്താൽ എൻ്റെ മനസ്സിന് അത്രയും സമാധാനം ഉണ്ടാവും, മീര പറഞ്ഞു. അവളുടെ മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പ്ലീസ് അങ്കിൾ, ഒരു ജോലിയോ വരുമാനമോ ഇല്ലാതെ ഞാൻ എങ്ങനെയാ? അവളുടെ തൊണ്ടയിടറി. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം കാലിൽ നിൽക്കുക എന്നത് ഒരു ബലം തന്നെയാണ്. മനസ്സിലാവുന്നുണ്ട് മീരെ, ഞാൻ ധ്രുവനോട് സംസാരിക്കാം, ഓക്കെ? അവളുടെ കവളിൽ തട്ടി ചിരിച്ചതും അവൾ തലകുലുക്കി. അത് കണ്ട് പുഞ്ചിരിയോടെ അയാൾ പുറത്തേക്ക് നടന്നു. രാജ് പോയത് മീര തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. മുന്നിൽ നിന്ന് കൃതിയെ കണ്ടു നിന്നു. കൃതി, അത് മീര എന്തോ പറഞ്ഞു തുടങ്ങിയതും കൃതി അവളെ തടഞ്ഞു. നീ ജോലിക്കോ കൂലിക്കോ എന്തിനു വേണേലും പൊക്കോ, പക്ഷെ താമസം ഇവിടെ ആയിരിക്കണം. ഇവിടുന്ന് മാറി ജോലിക്ക് പോകാനാണ് പ്ലാനെങ്കിൽ ഈ പണി ഞാൻ കലക്കും, കൃതി ഗൗരവത്തോടെ പറഞ്ഞു. മീര അവളെ സൂക്ഷിച്ചു നോക്കി. അത്രക്ക് അഭിമാനാണെങ്കിലേ നീ ഇവിടെ പെയിൻ ഗസ്റ്റായിട്ട് താമസിച്ചോടി, ബാക്കിയുള്ളവർക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അതും പറഞ്ഞ് ചുണ്ടുകൂടി കൃതി സ്റ്റെയർ കയറി ചവിട്ടി തുള്ളിപ്പോയി. അത് കണ്ട് മീര അറിയാതെ പുഞ്ചിരിച്ചു പോയി. ആ ചിരി കണ്ട അരുണിമ എഴുന്നേറ്റ് വന്ന് അവളുടെ തോളിൽ കൈവച്ചു. ഈ ജോലി മോൾക്ക് നല്ലതേ വരുത്തൂ. നഷ്ടപ്പെട്ട പലതും ഇനി മീരക്ക് തിരിച്ചു കിട്ടും. എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. അരുണിമ അതും പറഞ്ഞ് പോയതും മീരക്ക് കുറച്ചൊക്കെ കോൺഫിഡൻറ്റ് തോന്നി. ഉച്ച കഴിഞ്ഞിട്ട് ശ്രീയും അമ്മയും തിരിച്ചെത്തിയിട്ടില്ല. നിള സോഫയിൽ കിടന്നൊരു ഉറക്കം കഴിഞ്ഞ് വന്നിട്ടും അവർ തിരികെ വന്നിട്ടില്ലെന്ന് അറിഞ്ഞ് അവൾക്ക് കലി കയറി. ലക്ഷ്മി അമ്മയുടെ ഫോണ് പിന്നെ ഓണായിട്ടേ ഇല്ല. എപ്പോൾ വിളിച്ചാലും സ്വിച്ച് ഓഫ്. നേരം ഉച്ചയോടടുത്തതും അവൾക്ക് വിശപ്പടിച്ചു തുടങ്ങി. ഒരു ചായയും പുൾസയും കഴിച്ച ബലത്തിലാണ് ഇത്രയും നേരം നിന്നത്. 2 മണിയുടെ ബെല്ല് മുഴങ്ങിയതും വയറ്റിനുള്ളിൽ നിന്നും പല ശബ്ദങ്ങളും കേട്ടു തുടങ്ങി. വിശപ്പ് സഹിക്കാൻ വയ്യാതെ അവൾ കിച്ചൺ മുഴുവൻ അരിച്ചു പെറുക്കി. കഴിക്കാൻ പാകത്തിനൊന്നുമില്ല, എന്തിന് സ്നാക്സ് പോലും. അല്ലെങ്കിൽ സ്നാക്സ് എങ്ങനെ വരാനാണ്? എന്തെങ്കിലും ഫുഡോ സ്നാക്സോ കഴിക്കാൻ തോന്നിയാ അപ്പോഴേ ശ്രീയെയും കൂട്ടി പുറത്തു പോയി കഴിക്കും. എന്ത് വാങ്ങിയാലും ഓർഡർ ചെയ്ത് വരുത്തിയാലും അത് റൂമിൽ കൊണ്ടുവച്ച് കഴിക്കും. ലക്ഷ്മി അമ്മ അതൊന്നും കാണിക്കാറ് പോലുമില്ല. അതുകൂടെ തന്നെ ഈ വീട്ടിൽ സ്നാക്സ് പോലും ഉണ്ടാവില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിലും ബിഷപ്പിന്റെ വിളി കൊണ്ട് അറിയാതെ കിച്ചൺ മുഴുവൻ സെർച്ച് ചെയ്തു. രാവിലത്തെ പോലെ ഒരു ബുൾസൈ കൂടി ഉണ്ടാക്കി കഴിച്ചു. വേറൊന്നും ഉണ്ടാക്കാൻ അറിയത്തുമില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചതുമില്ല. ഒടുവിൽ സഹിക്കെട്ട് അവൾ ഫോണെടുത്ത് ഫുഡ് ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചു. ഫോണെടുത്ത് ഓർഡർ ചെയ്ത് റൂമിലേക്ക് പോയി. അന്നേരമാണ് ചുവരിൽ തൂക്കിയ വിവാഹ ഫോട്ടോ പൊട്ടിയത് അവൾ ശ്രദ്ധിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചെന്നോർത്ത് അവൾ അത് തിരിച്ചും മറിച്ചും നോക്കുമ്പോഴേക്കും പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടു. സ്ത്രീയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്ത് വന്നിട്ടും അവൾ താഴേക്ക് ഓടി. കോളിംബെല്ല് മുഴങ്ങും മുമ്പേ ഡോറ് തുറന്നിരുന്ന അവൾ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ അവൾ തുറച്ചു നോക്കിയെങ്കിലും അവൻ കാണാത്ത മട്ടിൽ അകത്തേക്ക് കയറി. അവൻ്റെ ഇരു കൈകളിലും ധാരാളം കവറുകളുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ ഡ്രസ്സുകളാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് കണ്ടപ്പോൾ അവളുടെ മുഖത്തെ കനക്കെ പോയി അവിടെ തെളിഞ്ഞു. കണ്ടപ്പോൾ അത് മുഴുവനും അവൾ തട്ടിപ്പറിച്ച് തുറന്നു നോക്കി. സാരിയോ? ഇത് മുഴുവൻ സാരികളാണല്ലോ. ഞാൻ ഇതുപോലുള്ള സാരികളൊന്നും ഉപയോഗിക്കാറില്ലല്ലോ ശ്രീ. തുറന്നു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ലക്ഷ്മിയമ്മ അതൊക്കെ നിലയിൽ നിന്നും ബലമായി പിടിച്ചു വാങ്ങി.
ഇതൊക്കെ അമ്മക്കുള്ളതാ, അവൻ അലസമായി പറഞ്ഞു. അതുകൂടിയായപ്പോൾ അവളുടെ മുഖം വീർത്തു. അമ്മയ്ക്ക് എന്തിനാ ഇത്രയധികം? ഇപ്പൊ തന്നെ ആവശ്യത്തിനുള്ളതുണ്ടല്ലോ. മനസ്സിൽ വന്നത് അവൾ തുറന്നു ചോദിച്ചു. ബിരിയാണി കഴിച്ചിട്ടാവും വല്ലാത്തൊരു മന്ദത. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. അതും പറഞ്ഞ് ശ്രീ സ്റ്റെയർ കയറി. അപ്പൊ നിങ്ങൾ കഴിച്ചോ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേൾക്കും മുന്നേ ശ്രീ മുകളിലേക്ക് പോയിരുന്നു. ഞങ്ങൾ കഴിച്ചു, ലക്ഷ്മിയമ്മ ഡ്രസ്സൊക്കെ അടുക്കി കവറിലേക്ക് വെക്കുന്നതിനിടയിൽ പറഞ്ഞു. ശ്രീക്ക് ഇതെന്താ പറ്റിയത്? ഒറ്റ ദിവസം കൊണ്ട് എന്താ നിങ്ങൾ ശ്രീക്ക് ഓതി കൊടുത്തത്? പറയ്, അവൾ പല്ല് കടിച്ച് ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവൾ അനിഷ്ടത്തോടെ നോക്കിക്കൊണ്ട് ലക്ഷ്മിയമ്മ അവിടുന്ന് പോയി. നിളക്കവരെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ശ്രീക്ക് അവരോടുള്ള അടുപ്പവും തന്നോടുള്ള അകൽച്ചയും അവളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ശ്രീയോട് ചോദിച്ചിട്ട് തന്നെ കാര്യം കരുതി നിൽക്കുമ്പോഴാണ് ഫുഡുമായി ഡെലിവറി ബോയ് വന്നത്. വിശപ്പ് സഹിക്കാനാവാത്ത അവസ്ഥയിലായതുകൊണ്ട് തന്നെ ഭക്ഷണത്തോട് അവൾ ദേഷ്യമൊന്നും കാണിക്കാതെ വയറ് നിറയെ കഴിച്ചു. തന്നെപ്പറ്റി ചിന്തിക്കാതെ ഫുഡ് കഴിച്ച് ഷോപ്പിങ്ങിന് പോയി വന്ന് കിടന്ന സ്ത്രീയെ ഓർത്ത് അവൾ പല്ല് കടിച്ചു. ആദ്യമായി അവനിൽ നിന്നുണ്ടായ അവഗണന അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നരേന്ദ്രൻ ജോലിക്ക് പോയിട്ട് നീരജ് ഒരു സമാധാനമില്ലാത്തത് കൊണ്ട് ലീവാക്കി. വീട്ടിലിരിക്കുമ്പോൾ സമാധാനക്കേട് കൂടുകയാണ്. ധ്രുവന്റെ വാക്കുകളാണ് ചിന്തകളെ ഭരിച്ചത്. താൻ ഏറ്റവും വെറുക്കുന്ന ആ മുഖം ഓർമ്മകളിൽ തെളിഞ്ഞു. ആ മനുഷ്യനൊപ്പം താൻ പ്രസവിച്ച തന്റെ മകള്, അവർക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. പ്രണയം നടിച്ച് തന്നെ ചതിച്ചവൻ തന്നേക്കാൾ സമ്പന്നയെ കണ്ടപ്പോൾ പ്രണയിച്ച പെണ്ണിനെ മറന്നു. ആ പെണ്ണിനെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും ക്രൂരമായി ഉപേക്ഷിച്ച ദ്രോഹി. ഓരോന്നോർക്കവേ നീരജയ്ക്ക് അമർഷമടക്കാനായില്ല. ഇന്ന് വയസ്സാം കാലത്ത് മക്കളില്ലാതെ തനിച്ചാവാതിരിക്കാൻ അന്ന് ഉപേക്ഷിച്ച കുഞ്ഞിനെ കൂടെ കൂട്ടുന്നു, പിടിച്ചെടുക്കുന്നു. അതും കൊല്ലാനാണോ വളർത്താനാണെന്ന് പോലും അറിയില്ല. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ചതിയനാണ് അയാൾ. മീര അയാൾക്കൊപ്പം ഒരിക്കലും സുരക്ഷിതയല്ല. അവളുടെ ജീവിതം എങ്ങനെയും തിരിച്ചു പിടിക്കണം. അതിനാദ്യം അയാളിൽ നിന്ന് മീരയെ വിട്ടുകിട്ടണം. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടായാലും മീരയെ തിരിച്ചു പിടിക്കണം. കൊടുക്കില്ല ഞാൻ അയാൾക്ക് എൻ്റെ കുഞ്ഞിനെ. ഇതുവരെ ഇല്ലാത്ത ഒരു ബന്ധവും അവൾക്കിനി വേണ്ട. അവൾ എൻ്റെ മകളാ, ഹരിയുടെ ഭാര്യയാണ്. അതിൽ കവിഞ്ഞൊരു ബന്ധവും അവൾക്ക് വേണ്ട. സമ്മതിക്കില്ല ഞാൻ. മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടുമ്പോൾ മഹിയോടുള്ള പക അവരിൽ ആളിക്കത്തുകയായിരുന്നപ്പോൾ ഇരുന്നിട്ടൊന്നും ഒരു സമാധാനവുമില്ല. സ്വസ്ഥതയില്ലാതെ അവർ നരേന്ദ്രനെ വിളിച്ചു നോക്കി. എന്താ നീരു? ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് അയാൾ ചോദിച്ചു. എനിക്കയാളെ കാണണം, നീരജ പറഞ്ഞു. ആരെ? അയാളെ, ആ മഹാദേവനെ. വെറുപ്പോടിയാണെങ്കിലും നീരജയുടെ നാവിൽ നിന്നും ആ പേര് കേട്ട് നരേന്ദ്രൻ അസ്വസ്ഥനായി. എന്തിന്? ചോദ്യത്തിൽ ദേഷ്യം കലർന്നിരുന്നു. മീരയെ തിരികെ കൊണ്ടുവരാൻ. മീരയെ നിർത്തി അയാളുടെ മുഖത്ത് നോക്കി എനിക്ക് പലതും ചോദിക്കാനുണ്ട്. അവൾ അറിയണം അയാളുടെ തനി രൂപം. നീരജ അരിശം കൊണ്ട് വിറച്ചു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
താല്പര്യമില്ലാതെയാണ് അയാളുടെ ചോദ്യം. ഉണ്ട്. ഇനി സ്നേഹിക്കാനാണെങ്കിൽ പോലും എൻ്റെ മോളെ ഞാൻ അയാൾക്ക് വിട്ടു കൊടുക്കില്ല. അപമാനം സഹിക്കാനും അവളെ നൊന്ത് പ്രസവിക്കാനും ഇവിടം വരെ വളർത്താനും ഒക്കെ ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് എവിടുന്ന് പൊട്ടിമുളച്ചു ഈ അവകാശികൾ? ഈ ലോകത്ത് എനിക്ക് മാത്രമേ അവളുടെ അവകാശമുള്ളൂ. ഇപ്പൊ ഹരിക്കും ചെയ്ത തെറ്റൊക്കെ പരിഹാരം ചെയ്ത് അവളെ ഹരിയെ ഏൽപ്പിക്കണം. ഹരിയെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. അതിന് മീര നമുക്കൊപ്പം ഉണ്ടാവണം. അയാൾക്കൊപ്പം നിന്നാ അവളുടെ ജീവിതം തന്നെ അവരൊക്കെ ചേർന്ന് ഇല്ലാണ്ടാക്കും. നീരജ വെപ്രാളത്തോടെ പറഞ്ഞു. ഹരിയുടെ പേര് കേട്ടതും നരേന്ദ്രൻ ടെൻഷനായി. ശരി, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാം. ഞാൻ വന്നിട്ട് ഒരുമിച്ച് പോകാം. ഒറ്റയ്ക്ക് പോവേണ്ട, ഞാൻ കുറച്ച് തിരക്കില്ല. ശരിയെന്നാ വെച്ചോ. നീരജ ഒരു മൂളലോടെ ഫോണ് വെച്ചു. ശ്രീ! ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീയുടെ അരികിൽ വന്ന് നിള വെച്ചെടുത്തു. ശ്രീ ഒന്ന് ഞെളിഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൾ ഡോർ ലോക്ക് ചെയ്ത് ദേഷ്യത്തോടെ അവനരികിലേക്ക് വന്നിരുന്നു. ശ്രീ, ശ്രീ! അവൾ ദേഷ്യത്തോടെ അവനെ കുലുക്കി വിളിച്ചു. ശ്ശേ, എന്താ? അവൻ അരിശത്തോടെ കണ്ണു തുറന്നു. ശ്രീ ഒന്ന് എഴുന്നേറ്റ്, എനിക്ക് സംസാരിക്കണം. അവൾ മുഖം വീർപ്പിച്ച് പറഞ്ഞു. ഞാനൊന്ന് ഉറങ്ങട്ടെ. അവൻ ഈർഷ്യയോടെ തിരിഞ്ഞു കിടന്നു. നിങ്ങളോട് എണീക്കാനല്ലേ പറഞ്ഞത്? ശ്രീയുടെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൾ അവനെ എണീപ്പിച്ചു. കൈവീശൊന്ന് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഡോറിൽ മുട്ടു വീണു. ശ്രീ, നിന്നെ കാണാൻ ആരൊക്കെയോ വന്നിട്ടുണ്ട്, ലക്ഷ്മി അമ്മ വിളിച്ചു പറഞ്ഞു. ശ്രീ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഷർട്ട് നേരെയാക്കി മുടിയും ചീകി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് കണ്ട് നിലയുടെ മുഖം വീർത്തു. അവളും ഇട്ടിരുന്ന മുഷിഞ്ഞ വേഷം മാറ്റി താഴേക്ക് ചെന്നു. താഴെ താനിരിക്കുന്നിടത്ത് ഇന്ന് ശ്രീ അമ്മയെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. നിള വന്നവരെ ഒന്ന് നോക്കി. ഇതിനു മുമ്പ് സ്കൂളിൻ്റെ ഉദ്ഘാടനം നടത്തണമെന്ന് പറഞ്ഞ് വന്നവരാണ്. സോഷ്യൽ സർവീസ് എന്ന് പറഞ്ഞുകൊണ്ട് നിളവരെ മടക്കി അയച്ചതുമാണ്. അവരെ കണ്ടതോർത്തു. നിങ്ങളിങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു, ഞാൻ ഫോൺ വഴിയെല്ലാം പറഞ്ഞതല്ലേ. ശ്രീ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അല്ല സർ, പേയ്മെന്റ് എന്തെങ്കിലും? കൂട്ടത്തിൽ മുതിർന്നയാൾ മടിച്ച് മടിച്ച് ചോദിച്ചു. ശ്രീയുടെ ശിരസ് കുനിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളുടെ സ്കൂളൊന്ന് വിസിറ്റ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പോഴല്ലേ സ്കൂളിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് അറിയുന്നത്. പറ്റിയ തെറ്റുകളിൽ തിരുത്താൻ കഴിയുന്നതൊക്കെ തിരുത്താനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ. ദയവ് ചെയ്ത് മറ്റൊരു കണ്ണിൽ കാണരുത്, അവൻ വിനയത്തോടെ പറഞ്ഞു. നിലക്ക് ദേഷ്യം തോന്നി. ശ്രീക്ക് ഇതെന്ത് പറ്റിയെന്നൊരു പിടിയില്ല. ശ്രീ! കടുപ്പിച്ചുള്ള അവളുടെ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ, താ വന്നോ, ഇവർക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്ക്, ശ്രീ പറഞ്ഞു. അവൾ ശ്രീയെ സൂക്ഷിച്ചു നോക്കി. ശേഷം ലക്ഷ്മിയമ്മയെ നോക്കി. അമ്മ ജ്യൂസ്. നിള പറഞ്ഞു തുടങ്ങും മുന്നേ ശ്രീ അവളെ സൂക്ഷിച്ചു നോക്കി. അമ്മക്ക് കാല് വയ്യെന്ന് അറിയില്ല നിനക്ക്, പോയി ജ്യൂസ് എടുക്ക്. ശകാരം പോലെ ശ്രീ പറഞ്ഞതും നിളക്ക് സങ്കടം തോന്നി. അതിനപ്പുറം ദേഷ്യവും. എങ്കിലും എതിർത്തൊന്നും പറയാതെ ലക്ഷ്മിയമ്മയെ തുറിച്ചു നോക്കി അവൾ അകത്തേക്ക് നടന്നു. അവൾ കഷ്ടപ്പെട്ട് ഒരു വിധത്തിൽ ജ്യൂസ് ഉണ്ടാക്കി തിരികെ വരുമ്പോൾ ശ്രീ അവർക്കൊപ്പം പോയി കഴിഞ്ഞിരുന്നു. ലക്ഷ്മിയമ്മ മാത്രം ഇരിക്കുന്നുണ്ട്. പോകാനാണെങ്കിൽ പിന്നെ എന്നെ കൂടി ഇത്രയും ജ്യൂസ് എടുപ്പിച്ചത് എന്തിനാ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ ലക്ഷ്മിയമ്മ പതിയെ എഴുന്നേറ്റ് പോയി. നിലക്ക് സമനില തെറ്റുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരു വിഡ്ഢിയാക്കുന്നത് പോലെ അവൾക്ക് ശ്രീയെ കടിച്ചു കീറാനുള്ള ദേഷ്യം തോന്നിയിരുന്നു ആ നിമിഷം.
മീരയും കൃതിയും ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്നൊരു ബൈക്ക് മുറ്റത്തേക്ക് വരുന്നത് കണ്ടത്. ബൈക്കിൽ നിന്നിറങ്ങി ഹെൽമെറ്റ് മാറ്റി ചുറ്റും നോക്കുന്ന ആളെ കണ്ട് കൃതിയുടെ കണ്ണുകൾ വിടർന്നു. അമ്മേ, ഏട്ടൻ വന്നു! അലറി കൂവി വിളിച്ചുകൊണ്ട് തിരിഞ്ഞോടി. അവൾക്ക് പിറകെ മീരയും നടന്നു. നിമിഷ നേരം കൊണ്ട് കൃതി മുറ്റത്ത് പറന്നെത്തിയിരുന്നു. ഓടിച്ചെന്ന് ഏട്ടനെ കെട്ടിപ്പിടിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലക്കൊന്ന് കൊട്ടി അവളെയും കൂട്ടി അകത്തേക്ക് കയറി. നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടാ, കണ്ടപാട് അരുണിമ പറഞ്ഞു. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി. സുഖല്ലേടി? മീരയുടെ കവളിൽ തട്ടി അവൻ ചോദിച്ചു. അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തലകുലുക്കി. അവൻ അവളെ കണ്ടപ്പോൾ പാവം തോന്നി. രാജവനോടെല്ലാം പറഞ്ഞിരുന്നു മീര മഹിയുടെ മകളാണെന്ന് സഹിതം. അച്ഛൻ എവിടെ പോയി അമ്മേ? അവൻ ചോദിച്ചു. രാവിലെ പോയതാ, ഈടിയായി ഫുള്ള് ഓട്ടത്തിലാ. ഞാൻ വിളിച്ചപ്പോൾ വരാൻ വൈകുമെന്ന് പറഞ്ഞിരുന്നു, അരുണിമ പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, നല്ല വിശപ്പുണ്ടേ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അവൻ വേഗമെടുത്ത് സ്റ്റെയറിന് നേരെ നടന്നു. നീ ഫ്രഷായിട്ട് പെട്ടെന്ന് വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. അതും പറഞ്ഞ് അരുണിമ കിച്ചണിലേക്ക് പോയി. പിന്നാലെ കൃതിയും മീരയും. സാർ, ഒരു വിസിറ്റർ ഉണ്ട്, അത്യാവശ്യമാണെന്ന് പറയുന്നു. ഫോണിലൂടെ റിസപ്ഷനിസ്റ്റ് പറയുന്നത് കേട്ട് സംശയത്തോടെ മഹി പെർമിഷൻ കൊടുത്തു. ശേഷം മുന്നിലുള്ള സിസ്റ്റത്തിലേക്ക് കണ്ണുകൾ പായിച്ചു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ നോക്കുപോലും ചെയ്യാതെ ഡോറ് തള്ളി തുറക്കുന്ന ശബ്ദം കേട്ട് മഹി തലയുയർത്തി നോക്കി. ഡോറ് തുറന്നു പിടിച്ചു നിൽക്കുന്ന നീരജയെയും നരേന്ദ്രനെയും കണ്ട് മഹി ഞെട്ടിപ്പോയി. എന്നിടത്തുനിന്ന് മഹി അറിയാതെ എഴുന്നേറ്റ് പോയി. മഹിയെ കണ്ടത് നീരജയുടെ മുഖം വലിഞ്ഞു മുറുകി. ആ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള കൂടിക്കാഴ്ചയിൽ മഹി പതറിപ്പോയി. എന്റെ മോളെവിടെ? അതും ചോദിച്ചുകൊണ്ട് നീരജ ഉള്ളിലേക്ക് കടന്നു. മഹിക്ക് പെട്ടെന്ന് അവർ എന്താണ് ചോദിച്ചതെന്ന് മനസ്സിലായില്ല. ചോദിച്ചത് കേട്ടില്ലേ, എന്റെ മോൾ എവിടെയാണെന്ന്? ടേബിളിൽ ശക്തമായി അടിച്ചുകൊണ്ട് നീരജ ഒച്ചയെടുത്തു. മഹിയെ കാണുന്തോറും നീരജയ്ക്ക് അറപ്പും വെറുപ്പും കൂടി. നരേന്ദ്രന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. നീരജയെയും മഹിയെയും ഒരുമിച്ച് കാണുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം തോന്നി അയാൾക്ക്. ഇഷ്ടമല്ലെങ്കിൽ കൂടി ഈ കൂടിക്കാഴ്ചയ്ക്ക് സമ്മതം മൂളിയത് ഹരിയെ പേടിച്ചിട്ടാണ്. അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മീരയെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് എന്തും സംഭവിക്കാം. ഹരി എന്തിനും മടിക്കാത്തവനാണെന്ന് ഉത്തമ ബോധ്യം അയാൾക്കുണ്ട്. ഡോ! ഇപ്പോഴും ഞെട്ടി നിൽക്കുന്ന മഹിയുടെ നേരെ ടേബിളിൽ നിന്ന് ഫയലെടുത്ത് എറിഞ്ഞുകൊണ്ട് നീരജ വിളിച്ചു. മഹി ഒന്ന് ഞെട്ടി. പറയ്, എവിടെയാ താൻ എൻ്റെ മോളെ കൊണ്ടുപോയി പൂഴ്ത്തിയത്? എവിടെയാണ് എൻ്റെ കുഞ്ഞ്? നീരജ ചീറി. നീരു, നീ ഏത് കുഞ്ഞിന്റെ കാര്യ? വിളിക്കരുത് തന്നെ അങ്ങനെ, അതിനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. നിങ്ങളുടെ ഈ വൃത്തികെട്ട നാവിൽ നിന്നും ആ പേര് കേൾക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. ദേഷ്യത്തോടെയാണ് പറയുന്നതെങ്കിലും നീരജ കരയുന്നുണ്ടായിരുന്നു. നീരു, താനൊന്ന് സമാധാനിക്ക്. മഹിക്ക് മുന്നിൽ നരേന്ദ്രൻ അധികാരത്തോടെ നീരജയെ ചേർത്ത് പിടിച്ചു. തലയെടുപ്പോടെ മഹിയെ നോക്കി. ഞാൻ എങ്ങനെയാ നരേട്ട സമാധാനിക്കുന്നേ? ഇത്രയും കാലം ഇല്ലാതിരുന്ന അച്ഛൻ ഇപ്പൊ എവിടുന്ന് പൊട്ടിമുളച്ചു? എന്തൊക്കെയോ പറഞ്ഞ് എന്നിൽ തന്നെ ഇപ്പൊ അകറ്റി കളഞ്ഞില്ലേ ഇയാളൊക്കെ ചേർന്ന്? നീരജ കരയുകയായിരുന്നു. അപ്പോഴും മഹിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഏതച്ഛൻ, ഏത് മകൾ? ആ ചോദ്യങ്ങൾ മനസ്സിനലട്ടി.
എന്താണോ മിഴിച്ചു നിൽക്കുന്നേ? എന്റെ മകളെ എന്നെ ഏൽപ്പിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ താൻ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊന്നും മതിയാവാഞ്ഞിട്ടാണോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എന്റെ സ്വസ്ഥത കളയുന്നത്? മഹിയുടെ ഷർട്ടിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് നീരജ വിതുമ്പി.